ഹായ്, സജീറാണ്. നമ്മൾ പാലക്കാട് വന്ന സമയത്ത് അടിപൊളി ഒരു തെങ്ങും തോപ്പ് കണ്ടിട്ടോ. അപ്പോൾ അവിടെ ഒന്ന് ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുക്കാൻ നോക്കുന്ന നേരം സംഭവം എന്താ വെച്ചാൽ തേങ്ങ വലിക്കാനല്ല ഒരു തേങ്ങ ഉണ്ടാക്കി വെച്ച്. എന്തിനാ വെച്ചാൽ നല്ല കള്ള് ചെത്താൻ, അടിപൊളി നല്ല തെങ്ങും കള്ള് ചെത്തി എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ നല്ല ചകിരി വെച്ചിട്ട് സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ കണ്ടോ, ഓരോരോ തെങ്ങും വന്ന് ഓരോരോ തെങ്ങുമ്മല ഇങ്ങനെ കയറ് കെട്ടിച്ചല്ലേ, അതിങ്ങനെ ഓരോരോ തെങ്ങും വന്ന് ഇങ്ങനെ മാറാൻ ആ കയറ് പിടിച്ചിട്ട് ഇങ്ങനെ പോവും. അത് കണ്ട കയറ് എല്ലാ തെങ്ങും കണക്റ്റഡ് ആയിരിക്കും കേട്ടോ. അടക്കമുണ്ട്. ഒരു തെങ്ങുമ്മ കയറി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഓരോരോ കയറ് പിടിച്ച് ഇങ്ങനെ മാറിപ്പോയാൽ ഉണ്ടല്ലേ. നമ്മളവിടെ എത്തി നോക്കുമ്പോഴേക്കും അവരൊക്കെ എല്ലാ സംഭവമൊക്കെ ചെത്തി പാനിയിലാക്കിയിട്ട് വണ്ടിയിലൊക്കെ കയറ്റി ഇങ്ങനെ പോകാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ വണ്ടിയിൽ വലിയ ബാരലിലേക്ക് വലിയ ക്യാനിലേക്ക് ഇങ്ങനെ നിറയ്ക്കുന്നുണ്ട് കേട്ടോ. അവിടുന്ന് അടിപൊളി നല്ല ഫ്രഷ് സാധനമായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതാ. മുപ്പത്തഞ്ച് ലിറ്ററിൻ്റെ വലിയ കന്നാസിലേക്ക് ഓരോരോ പാനിയിൽ നിന്ന് ഇങ്ങനെ നിറയ്ക്കുക കേട്ടോ. ആ ചെറിയ കാണുന്ന വണ്ടിയിൽ ഇങ്ങനെ കൊണ്ടുപോകാൻ അതാ പാനിയിൽ ഇങ്ങനെ ഫുള്ള് നിറച്ച് വെച്ചിട്ടുണ്ട്.
ഞങ്ങൾ പോവാ.
മുകളിൽ നിന്ന് ചെത്തിയിട്ട് ഇങ്ങനെ കുടത്തുനിന്ന് ഇങ്ങനെ പാനിയിലേക്ക് മാറ്റിയിട്ട് ഇങ്ങനെ പാനി ഇവിടെ താഴെ കൊണ്ടുവച്ചാണ്.
ഇതൊരു
ഓരോരോ പാനി എടുത്തിട്ട് ഇതാ ഇങ്ങനെ വലിയ മുപ്പത്തഞ്ച് ലിറ്ററിൻ്റെ വലിയ കന്നാസിലേക്ക്, ഇത്രയും വലിയ നാല് കന്നാസാട്ടോ ഈ ചെറിയ വണ്ടിയിൽ അവർ കൊണ്ടുപോകുന്ന ടി വി എസിൻ്റെ വണ്ടിയിലുണ്ടോ. മൈലേജ് നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന അടിപൊളി വണ്ടിയാണ്. അപ്പോൾ ഏതായാലും നോക്കിക്കോളിട്ടോ.
ഇപ്പൊ ഡയറക്റ്റ് കൊണ്ടിട്ട് കുടിക്കാൻ കൊടുക്കുക.
ആ,
അരിച്ചു കഴിഞ്ഞു അല്ലേ?
നിങ്ങൾക്ക് വേണമെങ്കിൽ സാമ്പിൾ നോക്കണം.
ഇനി ടെസ്റ്റോ കാര്യമോ അങ്ങനെ ഒന്നും ഉണ്ടോ? ഒന്നുമില്ലല്ലോ, ഇതിനെപ്പറ്റി അറിയില്ല. അതുകൊണ്ട്
അങ്ങനൊന്നും.
വേറെ വീഡിയോ ഒന്നല്ല, നമ്മൾ വെറുതെ ജസ്റ്റ് എടുക്കുന്നതാണ്. നിങ്ങൾ വിചാരിക്കുന്നത്
വാ ഗ്ലാസ് ഒന്ന് കുടിക്കൂലേ?
ഭയങ്കര സ്മെല്ലാണല്ലേ.
അയ്യോ, അത് മാത്രം തരില്ല.
എന്താ?
ആ ഇതെന്താ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടല്ലേ?
കൂടെ വന്നോളെ, ഷാപ്പിൽ വന്നോളെ, തരാം. ഇവിടെ ഒന്നും തരില്ല, കൊടുക്കാൻ പാടില്ല.
ആ, ഇത് കൊടുക്കാൻ പാടില്ല അല്ലേ? ഷാപ്പേടാ?
ഷാപ്പ് കല്ലന്തോട്.
ഷാപ്പ് എല്ലാ സ്ഥലത്തും ഉണ്ടടാ. പാലക്കാട് ജില്ലയിൽ മൊത്തം കൊടുക്കൂലേ?
കല്ലങ്കോട്.
കൊല്ലം കൂടെ അല്ലേ? കല്ലന്തോട് കരുണാ മെഡിക്കലിന്റെ അവിടെ.
കൊല്ലം ഏത് ഭാഗത്തൊക്കെ? പൊള്ളാച്ചി റോഡ്.